നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂൺ മാസത്തിലെ പൂരൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. പൊതുവെ വീഡിയോ കാണുന്നവർക്കൊരു സംശയം ഉണ്ടാവാം, എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈശ്വര വിശ്വാസമില്ലാത്തവരും ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവരൊക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഈ ഫലങ്ങളെ മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു സദ്ബുദ്ധി ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഒഴിവായി പോകുന്നത് തന്നെയാണ് നല്ലത്, അല്ലേ നമുക്ക്? അപ്പം അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. അപ്പം എന്തായാലും ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവരും വിശ്വസിക്കുന്നവരും മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും പൂരുരുട്ടാതി കാല ഉത്രട്ടാതി രേവതി മീനക്കൂറുകാർക്ക് ഈ വരുന്ന ജൂൺ മാസത്തിൽ 15-ാം തീയതി വരെ മൂന്നിലാണ് സൂര്യൻ നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. സ്ഥാനാന്തര പ്രാപ്തി വന്നു ചേരുക, സ്ഥാനാന്തര പ്രാപ്തി വന്നു ചേരുക, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെടുക എന്നൊക്കെയാണ് അർത്ഥമെങ്കിൽ പോലും ഇപ്പൊ നിലനിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് ഉയർച്ച ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു 15-ാം തീയതി വരെ മീനക്കൂറുകാർക്ക് മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട്. അതേപോലെ തന്നെ രോഗദുരിതങ്ങളില്ലാത്ത അവസ്ഥ, ആരോഗ്യം ഉണ്ടാവുക, നല്ല രീതിയിൽ ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ രോഗദുരിതങ്ങൾ ഇല്ലാത്ത അവസ്ഥയാണല്ലോ. നല്ല രീതിയിൽ തന്നെ ധനവും വന്നു ചേരുക, വളരെ നല്ല ഫലമാണ് 15-ാം തീയതി വരെ സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് മീനക്കൂറുകാർക്ക്. 15-ാം തീയതിക്ക് ശേഷം 4ലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ലാട്ടോ സൂചിപ്പിക്കുന്നത്. പലവിധ വിഘ്നങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അതായത് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ തടസ്സങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയും മഹാഗണപതിയെയും നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക. അപ്പൊ ഈ മോശമായിട്ടുള്ള ഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. ജൂൺ മാസം 7-ാം തീയതി വരെ ചൊവ്വ 5-ലാണ്. 5-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ശത്രുഭയം, രോഗഭയം അകാരണമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു മാനസികമായിട്ടുള്ള ഭയമാണ്. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുവോ, ഏതെങ്കിലും വിധേന ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമോ എന്നുള്ളൊരു മാനസികമായിട്ട് വന്നു ചേരുന്നൊരു ഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മോശമായിട്ടുള്ള ഫലങ്ങൾ ഇല്ലാതായി തീരാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക, ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളിയുടെ സ്തോത്രങ്ങൾ, നാമങ്ങളൊക്കെ ജപിക്കുക. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി എന്ന് വരില്ല. പക്ഷെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക്, അതായത് വാസസ്ഥലത്ത്, നമ്മളുടെ കുടുംബത്ത്, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നാമം ജപിക്കാലോ. അപ്പൊ നമ്മളുടെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. രാവിലെ ആയിക്കോട്ടെ, വൈകുന്നേരം ആയിക്കോട്ടെ.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇതേപോലെയുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളൊക്കെ ജപിച്ചോളൂ. ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. ജൂൺ മാസം 7-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഫലമാണ് മീനക്കൂറുകാർക്ക്. ശത്രുപരമായിട്ടുള്ള ഓരോ ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. അതുപോലെ തന്നെ ഭൂമി ലാഭം ഉണ്ടാവുക, ദ്രവ്യലാഭം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക. ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ പരിഹാരം വന്നു ചേരുക. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഭൂമിയിൽ നിന്ന് ആദായം വന്നു ചേരുക. വളരെ നല്ല ഫലമാണ് 7-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ട് മീനക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന ജൂൺ മാസത്തിൽ ബുധന് 3 മാറ്റങ്ങളുണ്ട്. 3-ലും 4-ലും 5-ലുമായിട്ടാണ് ബുധസ്ഥിതി. 6-ാം തീയതി വരെ 3-ലാണ്. അതിനുശേഷം 23-ാം തീയതി വരെ 4-ലേക്ക് വരും. 23-ാം തീയതിക്ക് ശേഷം ബുധൻ 5-ലേക്ക് വരും. 6-ാം തീയതി വരെ 3-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ശത്രുഭയം ഉണ്ടാവുക. അതായത് അകാരണമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ശത്രുക്കളുടെ ഉപദ്രവം നമ്മളിലേക്ക് വന്നു ചേരുക എന്നുള്ളൊരു മാനസികമായിട്ട് വന്നു ചേരുന്ന ഭയം. 6-ാം തീയതിക്കും 23-ാം തീയതിക്കും ഇടയ്ക്കുള്ള കാലയളവിൽ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, കുടുംബ സുഖം അനുഭവവേദ്യമായിട്ട് വരുന്ന, കുടുംബത്ത് സമാധാനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 4-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 23-ാം തീയതിക്ക് ശേഷം 5-ലേക്ക് വരുന്ന ബുധനെ കൊണ്ട് ഭാര്യാഭർത്തൃ സന്താന കലഹം ഉണ്ടാവുക, കുടുംബത്ത് കലഹം ഉണ്ടാവുന്ന ഒരു ഫലത്തെയാണ് പറയുന്നത്. അപ്പൊ കലഹം ഉണ്ടാവുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല താനും, നമ്മളുടെ സമാധാനം തന്നെ അങ്ങോട്ട് പോകും അല്ലേ. അപ്പൊ ആ കലഹം വന്നു ചേരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ ഈ 5-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ടുള്ള ഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കുറച്ചു കാര്യം നമ്മളും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ. 4-ലാണ് വ്യാഴം. 4 നിൽക്കുന്ന വ്യാഴവും മീനക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ബന്ധുജനങ്ങളിൽ നിന്ന് തന്നെ അരിഷ്ടതകൾ വന്നു ചേരുക, ഒരിടത്തും ഒരു സുഖമില്ലാത്ത അവസ്ഥയെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഈ മോശമായിട്ടുള്ള ഫലങ്ങൾ മാറാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് നമസ്കരിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. ഇപ്പൊ എല്ലാവർക്കും ക്ഷേത്ര ദർശനം, അതായത് ഗുരുവായൂർക്ക് തന്നെ പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ നമ്മളുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ തൊഴാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ലല്ലോ. പക്ഷെ നമ്മൾ എവിടെയാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ ക്ഷേത്ര ദർശനം സാധ്യമാവുന്നവർ ക്ഷേത്രത്തിൽ പോവുക, ക്ഷേത്ര ദർശനം ചെയ്യുന്നത് വളരെ ഗംഭീരമായിട്ടുള്ള ഫലങ്ങളെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക, നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സരുത്തി തൊഴുക, നാരായണ എന്നുള്ള നാമം ജപിക്കുക, ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. അപ്പൊ ഈ മോശമായിട്ടുള്ള ഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യില്ല.
എന്തായാലും രണ്ടിലാണ് ശുക്രൻ. രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, കുടുംബസുഖം വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, അംഗീകാരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. വളരെ നല്ല ഫലമാണ് രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട്. പല ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഫലങ്ങൾ സൂചിപ്പിക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങളെ നമുക്ക് സൂചിപ്പിക്കാൻ ഇടവരും. ആ ഫലങ്ങളെ മനസ്സിലാക്കി, മോശമായിട്ടുള്ള ഫലങ്ങളാണെന്നുണ്ടെങ്കിൽ ആ മോശമായിട്ടുള്ള ഫലങ്ങളെ മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്ന നാമജപാദികളും ക്ഷേത്രദർശനാദികളും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ മോശഫലങ്ങളിൽ നിന്ന് മുക്തി നേടുവാനായിട്ട് നമുക്ക് തന്നെ സാധിക്കും. എന്തായാലും ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് വീണ്ടും മോശഫലത്തെ സൂചിപ്പിക്കുന്നു. ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒഴിഞ്ഞ ഇടങ്ങളിൽ ഒറ്റയ്ക്ക് പോവാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രമിക്കുക. ഒന്നാമത് ഇപ്പോൾ മഴക്കാലം കൂടിയാണ്. അതായത് കൂടിക്കിടക്കുന്ന ചപ്പ് ചവറുകൾ ഇതൊക്കെ വൃത്തിയാക്കുമ്പോൾ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം വിഷഭയം വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇത് എടുത്തു പറയുവാനായിട്ടുള്ള കാരണം. ഈ മോശമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് നേരത്തെ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ആ മോശമായിട്ടുള്ള ഫലങ്ങൾ നമ്മളിലേക്ക് വരാതിരിക്കാൻ നമുക്ക് തന്നെ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും അല്ലേ? അതേപോലെ തന്നെ അഗ്നി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ദൂരദേശ യാത്ര വന്നു ചേരുന്നൊരു ഫലം, അതായത് അലച്ചിലുണ്ടാവുക, ധനച്ചെലവ് വന്നു ചേരുക, ഏത് കാര്യങ്ങൾക്കും ആലസ്യം, മടി വന്നു ചേരുക. അതായത് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ആർക്കും ഇഷ്ടമല്ലാത്ത ഫലത്തെയാണ് ജന്മത്തിൽ നിൽക്കുന്ന ശനിയെക്കൊണ്ട് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്നതായിട്ടുള്ളൊരു ഫലത്തെയല്ല ശനിയെക്കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ മോശമായിട്ടുള്ള ഫലങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ, അയ്യപ്പസ്വാമിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങൾ, സ്തോത്രങ്ങൾ ജപിക്കുക. അതേപോലെ തന്നെ ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. അപ്പൊ ഈ ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും മീനക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.